കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചട്ടുകപ്പാറ government ഹയർ സെക്കൻ്ററി സ്കൂൾ ഹയർ സെക്കൻ്ററി വിഭാഗം പ്രവേശനോത്സവം സ്കൂളിൽ വെച്ച് നടന്നു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവിടെ അഡ്മിഷൻ നേടി പഠിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ മേ- ഓരോ കുട്ടികളും, ഇപ്പൊ നമുക്കറിയാം, സയൻസ് എടുത്ത കുട്ടിയുണ്ട്, കൊമേഴ്സ് എടുത്ത കുട്ടിയുണ്ട്, ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളുണ്ട്. ഇപ്പൊ ഏത് വിഷയം എടുത്താലും നമ്മൾ കുട്ടികളുടെ താല്പര്യം, ഇവിടെ മാഷ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് എനിക്ക് സയൻസ് അല്ലായിരുന്നു താല്പര്യം, പക്ഷെ ഞാൻ സയൻസ് എടുത്തു പോയി എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം? മാഷ് പറഞ്ഞതുപോലെ തന്നെ ഏത് വിഷയം, മാഷ് സയൻസ് എടുത്തിട്ട് മാഷ് ഒന്നാമതായി മാറി, അതാണ്. അപ്പൊ ഏത് വിഷയം എടുത്ത് നമ്മൾ പഠിക്കുമ്പോഴും എന്തായിരിക്കണം? നമ്മൾ ആ വിഷയത്തിൽ നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല, സയൻസ് ആയിരുന്നു അല്ല കൊമേഴ്സ്, എനിക്ക് സയൻസ് വേണ്ടായിരുന്നു, സയൻസ് എടുത്ത കുട്ടി പറയുന്നു കൊമേഴ്സ് മതിയായിരുന്നു എന്നുള്ള ആ മനസ്സിലെ ചാഞ്ചാട്ടം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഏത് വിഷയമാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത്, ആ വിഷയത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഒന്നാമതാകാൻ പറ്റണം, അല്ലെ? ഒന്നാമതായാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? നമ്മൾ ഉന്നത വിജയത്തിലേക്ക് പോവുക.
പ്രിൻസിപ്പൽ എ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ പ്രവീൺ സ്വാഗതം പറഞ്ഞു. Ward member P Sheeba, P T A president K Priyesh, vice principal M C Saseendran, mother P T A president Sreelisha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ അധ്യാപകർ അവതരിപ്പിച്ച ഓറിയന്റേഷൻ പ്രോഗ്രാമും ലഹരിക്കെതിരെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അവതരിപ്പിച്ച സംഗീത ശില്പവും നടന്നു. News bureau, Munderi.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.